രണ്ടാംഭാര്യയുടെ കുട്ടിയുടെ പിതൃത്വം ഏറ്റെടുത്ത് കാരക്കോണം മെഡിക്കൽ കോളേജിൽ M B B S seat തരപ്പെടുത്തിയ മുൻ സഭാ സെക്രട്ടറിക്കെതിരെ കേസെടുക്കുവാൻ ഡി ജി പിയുടെ ശുപാർശ. ദക്ഷിണ Kerala മഹായിടവകയിലെ dharmarajrasalam എന്ന കാട്ടുകള്ളൻ ബിഷപ്പിനെ കുറിച്ചും മെഡിക്കൽ കോഴ കേസിൽ തീവട്ടി ബിഷപ്പിന്റെ പങ്കാളിയായ BennetAbraham ഇനെ കുറിച്ചും ഇവർക്ക് സംരക്ഷണ കവചമൊരുക്കുവാൻ സഭാ സെക്രട്ടറി പദവി കൊടുത്തുകൊണ്ടുവന്ന ക്രിമിനൽ കേസ് പ്രതി ടി ടി പ്രവീനെ കുറിച്ചും നിരവധി വാർത്തകൾ i two V news മുൻപ് നൽകിയിരുന്നത് മാന്യപ്രേക്ഷകർ ഓർമ്മിക്കുമല്ലോ. സഭയിലെ വിശ്വാസികളെയും വൈദികരെയും മുഴുവൻ ബന്ദികളാക്കി സഭയുടെ സ്വത്തുക്കൾ മുഴുവൻ കട്ടുതിന്നുകയും Kerala മുടിപ്പിക്കുവാൻ അധ്യക്ഷത വഹിച്ചുകൊണ്ടിരിക്കുന്ന തീവട്ടി വിജയന്റെയും അന്തംകമ്മി സർക്കാരിന്റെയും സഹായത്തോടെ തീവട്ടിക്കൊള്ള നിർബാധം തുടർന്നുകൊണ്ടിരിക്കുന്ന ഇവർക്ക് കോടതിയിൽ നിന്നും കനത്ത തിരിച്ചടി കിട്ടിയിരുന്നു. മെഡിക്കൽ കോഴ കേസിൽ ഇ ഡി കേസ് രജിസ്റ്റർ ചെയ്യുകയും പിണറായിയുടെ മകൾ വീണയുടെ കടലാസ് കമ്പനിയായ എക്സാലോജിക്കിലേക്ക് കാരക്കോണം മെഡിക്കൽ കോളേജിൽ നിന്നും പണം നൽകിയിരുന്നു എന്നും എസ് എഫ് ഐ ഒയും കണ്ടെത്തിയിരുന്നു. അതിനിടയ്ക്കാണ് മുൻ സഭാ സെക്രട്ടറി നടത്തിയ അടുത്ത തട്ടിപ്പ് പുറത്തുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അധ്യയന വർഷത്തിൽ എം ബി ബി എസ് പ്രവേശനത്തിന് വ്യാജരേഖ ചമച്ച് ടി ടി പ്രവീണിന്റെ മുൻ വെപ്പാട്ടിയും നിലവിലെ രണ്ടാം ഭാര്യയുമായ യുവതിയുടെ ആദ്യ വിവാഹത്തിലുണ്ടായ തനുജ പി എസ് എന്ന കുട്ടിയുടെ പിതൃത്വം പ്രവീൺ ഏറ്റെടുത്തു. ആ കുട്ടി പ്രവീണിന്റെ ഒഫീഷ്യൽ ഭാര്യയായ സിനിയുടെ മകളാണെന്ന് ആൾമാറാട്ടം നടത്തി വ്യാജരേഖ ചമച്ച് അഡ്മിഷൻ തരപ്പെടുത്തിയ കേസിൽ പ്രവീണിനെതിരെ കേസെടുക്കുവാനാണ് D G P additional chief സെക്രട്ടറിക്ക് ഇപ്പോൾ ശുപാർശ നൽകിയിരിക്കുന്നത്. ലക്ഷക്കണക്കിന് മിടുമിടുക്കരായ വിദ്യാർത്ഥികൾ മെഡിക്കൽ പഠനത്തിന് അവസരം കിട്ടാതെ വിഷമിച്ചിരിക്കുമ്പോഴാണ് ഒരു വഷളൻ വെപ്പാട്ടിയുടെ മകൾക്ക് വ്യാജരേഖ ചമച്ച് എം ബി ബി എസ് പഠനത്തിന് അവസരമൊരുക്കിയത്. ആ കുട്ടി ഇപ്പോഴും കാരക്കോണം മെഡിക്കൽ കോളേജിൽ പഠനം തുടരുകയാണ്. ഇങ്ങനെ വ്യാജരേഖകൾ ചമച്ച് എൻ ആർ ഐ കോട്ടയിൽ പ്രവേശനം നേടിയ നടപടിക്ക് അഡ്മിഷൻ സൂപ്പർവൈസറി കമ്മിറ്റിക്ക് ശുപാർശ നൽകാമെന്നും ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഡി ജി പി സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. തമിഴ്നാട്ടിലെ കോടതിയെയും ജനനമരണ രജിസ്ട്രാർ ഓഫീസിനെയും വ്യാജരേഖ ചമച്ച് കബളിപ്പിച്ച വിവരം തമിഴ്നാട് പോലീസിനെ അറിയിക്കുവാനും ശുപാർശ ചെയ്തിട്ടുണ്ട്. ഡി ജി പിയുടെ ഈ റിപ്പോർട്ടിന്റെ കോപ്പി സഹിതം ആരോഗ്യവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഈ വർഷം ജൂൺ ഇരുപത്തിയേഴിന് ഫീ റെഗുലേറ്ററി കമ്മിറ്റിയെ അറിയിച്ചിട്ടുമുണ്ട്. നവകേരളത്തിലാണ് ഇതൊക്കെ നടക്കുന്നത് എന്ന് നിങ്ങൾ ഓർക്കണം. D G P additional chief സെക്രട്ടറിക്ക് നൽകിയ ആ സന്ദേശം നമുക്കൊന്ന് കാണാം. പ്രേക്ഷകൻ സംസ്ഥാന പോലീസ് മേധാവി Kerala, സ്വീകർത്താവ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ആഭ്യന്തര വകുപ്പ്, ഗവൺമെന്റ് സെക്രട്ടേറിയറ്റ് തിരുവനന്തപുരം. സർ, വിഷയം എതിർകക്ഷിയായ തനുജ പി എസ് എന്ന എം ബി ബി എസ് വിദ്യാർത്ഥിനി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷത്തിൽ ആൾമാറാട്ടം നടത്തിയും വ്യാജരേഖകൾ ചമച്ചും അനർഹമായി എൻ ആർ ഐ കോട്ടയിൽ Karakonam doctor S M C S I medical കോളേജിൽ എം ബി ബി എസ് കോഴ്സിന് അഡ്മിഷൻ നേടി എന്നുള്ള ശ്രീ വി ടി മോഹൻ എന്നയാളുടെ പരാതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് സംബന്ധിച്ച് മേൽവിഷയങ്ങളിലേക്കും സൂചനയിലേക്കും താങ്കളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നു. എതിർകക്ഷിയായ തനുജ പി എസ് എന്ന എം ബി ബി എസ് വിദ്യാർത്ഥിനി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷത്തിൽ ആൾമാറാട്ടം നടത്തിയും വ്യാജരേഖകൾ ചമച്ചും അനർഹമായി എൻ ആർ ഐ കോട്ടയിൽ Karakonam doctor S M C S I medical കോളേജിൽ എം ബി ബി എസ് കോഴ്സിന് അഡ്മിഷൻ നേടിയെന്നും ടി വിദ്യാർത്ഥിനിയുടെ സർട്ടിഫിക്കറ്റിൽ കാണുന്നത് പോലെ ഡിയാൾ ശ്രീമതി സിനി ബിജയുടെ മകൾ അല്ല എന്നും ഡിയാളുടെ യഥാർത്ഥ മാതാവ് ചെറിയ കൊല്ലയിൽ താമസിക്കുന്ന ശ്രീ തങ്കരാജ് എന്നയാളുടെ മകൾ റീനയാണെന്നും ആയതിനാൽ ഡി തനൂജയുടെ എൻ ആർ ഐ സ്പോൺസറായ സിനി ബിജയുമായി ഡിയാൾക്ക് രക്തബന്ധമില്ലാത്തതിനാൽ ഡിയാളുടെ എൻ ആർ ഐ കോട്ടയിലുള്ള M B B S admission അനർഹമാണെന്നും മറ്റും ആരോപിച്ചുകൊണ്ട് ശ്രീ വി ടി മോഹൻ എന്നയാൾ സമർപ്പിച്ച പരാതി സൂചന ഒന്ന് കത്ത് പ്രകാരം ഈ കാര്യാലയത്തിൽ ലഭിക്കുകയും ആയതിൽ അന്വേഷണം നടത്തി സൂചന രണ്ട് പ്രകാരം A D G P crime branch report സമർപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. അന്വേഷണ റിപ്പോർട്ട് പ്രകാരം ശ്രീമതി മഞ്ജുവും ഷിജു എന്നയാളും തമ്മിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വർഷത്തിൽ മതാചാരപ്രകാരം വിവാഹിതരായി എന്നും ഈ വിവാഹബന്ധം നിലനിൽക്കുമ്പോഴാണ് എട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തീയതി മഞ്ജു കാരക്കോണം സി എസ് ഐ ആശുപത്രിയിൽ വെച്ച് തനൂജയ്ക്ക് ജന്മം നൽകിയിട്ടുള്ളതെന്നും മിസ് തനൂജയുടെ ജീവശാസ്ത്രപരമായ മാതാവ് ശ്രീമതി മഞ്ജുവാണെന്നും തനുജയുടെ ജനന സമയം ശ്രീ ഷിജു, ശ്രീമതി മഞ്ജു എന്നിവർ നിയമപരമായി വിവാഹബന്ധത്തിൽ ആയിരുന്നതിനാൽ തനൂജയുടെ നിയമപരമായ മാതാപിതാക്കൾ ഷിജുവും മഞ്ജുവുമാണ്. രണ്ടായിരത്തി എട്ട് വർഷത്തിൽ ശ്രീ ഷിജുവും മഞ്ജുവും തമ്മിലുള്ള വിവാഹബന്ധം ബഹുമാനപ്പെട്ട കോടതി മുഖാന്തരം വേർപിരിയുകയും അവരുടെ മകളായ തനൂജയുടെയും ഒരു ആൺകുട്ടിയുടെയും ശ്രീമതി മഞ്ജുവിന്റെയും സംരക്ഷണ ചുമതല ശ്രീ ടി ടി പ്രവീൺ എന്നയാൾ ഏറ്റെടുക്കുകയും ഡിയാളുടെ കൂടെ താമസിപ്പിക്കുകയും തന്റെ സംരക്ഷണയിൽ കഴിയുന്ന തനൂജയുടെ നിയമപരമായ സംരക്ഷണം ഉറപ്പാക്കുന്നതിനായി ശ്രീ ടി ttpraveen തമിഴ്നാട് കുഴിത്തുറ ബഹുമാനപ്പെട്ട ആർബിട്രേഷൻ കോടതിയിൽ മിസ് തനൂജ ഡിയാന്റെയും ഭാര്യയായ ശ്രീമതി സിനി ബിജയുടെയും മകളാണെന്ന് കാണിച്ച് വ്യാജ സത്യവാങ്മൂലം ഫയൽ ചെയ്ത് ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്നും ഉത്തരവ് സമ്പാദിക്കുകയും ആയത് തമിഴ്നാട് ദേവിക്കോട്ട് ബർത്ത് ആൻഡ് ഡെത്ത് രജിസ്ട്രാർ ഓഫീസിൽ ഹാജരാക്കി വ്യാജമായി ജനനം രജിസ്റ്റർ ചെയ്ത് ജനന സർട്ടിഫിക്കറ്റ് നേടുകയുമുണ്ടായി. തുടർന്ന് ഗവൺമെന്റ് രേഖകളിലെല്ലാം തന്നെ മിസ് തനുജയുടെ മാതാപിതാക്കളായി ടി ttpraveen, സിനി ബി ജെ എന്നിവരുടെ പേര് ചേർത്തിട്ടുള്ളതായും അന്വേഷണത്തിൽ നിന്നും വെളിവായിട്ടുള്ളതാണ്. ഇത്തരത്തിൽ മിസ് തനുജ യഥാർത്ഥ വിവരം മറച്ചുവെച്ച് ഡിയാളുടെ കൈവശമുള്ള വ്യാജ തിരിച്ചറിയൽ രേഖകൾ സമർപ്പിച്ച് തൈക്കാട് വില്ലേജ് ഓഫീസിൽ നിന്നും ബന്ധുത്വ സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കി അനർഹമായി എൻ ആർ ഐ കോട്ടയിൽ അഡ്മിഷൻ നേടിയിട്ടുള്ളതായി വെളിവായിട്ടുള്ളതും ആയതിനാൽ എൻ ആർ ഐ കോട്ടയിലുള്ള അഡ്മിഷൻ സംബന്ധിച്ച ക്രമക്കേടുകളിൽ മേൽനടപടികൾ സ്വീകരിക്കുന്നതിനായി അഡ്മിഷൻ സൂപ്പർവൈസർ കമ്മിറ്റി മുമ്പാകെ ശുപാർശ സമർപ്പിക്കാവുന്നതുമാണ് എന്നും A D G P crime branch report ചെയ്യുന്നു. കൂടാതെ ബഹുമാനപ്പെട്ട കോടതിയിൽ വ്യാജരേഖകൾ സമർപ്പിച്ച് അനുകൂല ഉത്തരവ് സമ്പാദിച്ച് തമിഴ്നാട് ദേവിക്കോട്ട് ബർത്ത് ആൻഡ് ഡെത്ത് രജിസ്റ്റർ ഓഫീസിൽ നിന്നും എട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന തീയതിയിലെ ബർത്ത് സർട്ടിഫിക്കറ്റ് വാസ്തവ വിരുദ്ധമായി കരസ്ഥമാക്കിയതിലേക്കും ബഹുമാനപ്പെട്ട കോടതിയെ കബളിപ്പിക്കൽ, വ്യാജരേഖ ചമയ്ക്കൽ തുടങ്ങിയ കുറ്റങ്ങൾക്ക് തമിഴ്നാട് പോലീസിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുന്നത് ഉചിതമായിരിക്കുമെന്നും A D G P crime branch അറിയിച്ചിരിക്കുന്നു. സൂചന രണ്ട് റിപ്പോർട്ടും അനുബന്ധ രേഖകളും ഇതോടൊപ്പം അനന്തര നടപടികൾക്കായി ഉള്ളടക്കം ചെയ്ത് അയക്കുന്നു. വിശ്വസ്തയോടെ Aji V S I P S, Assistant Inspector General for Director General of Police cum State Police Chief. പ്രേക്ഷകർ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു സുപ്രധാനമായ കാര്യം, വ്യാജരേഖകളടക്കം തയ്യാറാക്കിയ കുറ്റകൃത്യം നടത്തിയവർ താമസിക്കുന്നത് തിരുവനന്തപുരത്താണ്. ആൾമാറാട്ടം നടത്തിയ കുട്ടി താമസിക്കുന്നതും പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷനും Kerala ത്തിന്റെ തലസ്ഥാന ജില്ലയിലാണ്. ഗുരുതര തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തി റിപ്പോർട്ട് സമർപ്പിച്ചിട്ടും പോലീസ് ചീഫ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് തമിഴ്നാട് പോലീസിനോട് കേസെടുക്കുവാൻ നമുക്ക് ആവശ്യപ്പെടാമെന്ന്. എന്തുകൊണ്ട് Kerala പോലീസിനൊരു കേസെടുക്കുവാൻ സാധിക്കുന്നില്ല? ഇതാണ് എക്സാലോജിക്കിലേക്ക് കിട്ടിയതിന്റെ നന്ദി എന്ന് പറയുന്നത്. പാളയം mmchurch അംഗവും സി പി എം നേതാവും മുൻ മന്ത്രിയുമായ വി ജെ തങ്കപ്പന്റെ മകൻ ശ്രീ vtmohanan നടത്തിയ നിയമ പോരാട്ടത്തിന്റെ ഫലമായാണ് ഇപ്പോൾ ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് നേരിട്ട് ശ്രീ വി ടി മോഹനിൽ നിന്ന് തന്നെ അറിയാം.
രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ കാരക്കോണം S M C S I medical കോളേജിൽ അനേകം തിരിമറികൾ നടത്തി അഡ്മിഷൻ കൊടുക്കുന്നതായിട്ട് നിങ്ങൾക്ക് നേരത്തെ തന്നെ വിവരം ലഭിച്ചിരുന്നു. പ്രത്യേകിച്ച് എൻ ആർ ഐ സീറ്റിൽ ഡോക്ടർ ബെനറ്റ് എബ്രഹാമും കോളേജ് ചെയർമാനായ ധർമ്മരാജ് റസാലുവും കൂട്ടാളികളും തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് എന്നീ സ്ഥലങ്ങളിൽ എന്നീ സംസ്ഥാനങ്ങളിലുള്ള കുട്ടികളെ വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കി എൻ ആർ ഐ കോട്ടയിൽ അഡ്മിഷൻ കൊടുക്കുന്നത് പതിവായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ ഒരു പി എസ് തനൂജ എന്ന് പറയുന്ന കുട്ടി സ്വന്തം അച്ഛനും അമ്മയെയും മാറ്റി അവിടെ എൻ ആർ ഐ കോട്ടയിൽ അഡ്മിഷൻ എടുത്തു. അച്ഛനമ്മയെ മാറ്റാനുള്ള കാരണം, എൻ ആർ ഐ കോട്ടയിൽ അഡ്മിഷൻ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ അച്ഛനോ അമ്മയോ അമ്മയുടെ അച്ഛൻ്റെയോ സഹോദരങ്ങളോ എൻ ആർ ഐ സ്റ്റാറ്റസ് ഉള്ളതായിരിക്കണം. അതിനുവേണ്ടി ടി ടി പ്രവീണും ടി ടി പ്രവീൺ രണ്ടായിരത്തി ആറിൽ വിവാഹം കഴിച്ച സിനിയുടെ അനിയത്തിയുടെ അനിയത്തി കാനഡയിൽ എൻ ആർ ഐക്കാരി ആയത് കൊണ്ട് മാത്രം സിനിയുടെ മകളായിട്ടാണ് ഈ ഈ പറയുന്ന പി എസ് തനൂജ കാരക്കോണം മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ എടുത്തത്. അതിനെതിരെ ഞാൻ chief secretary, D G P, home secretary എന്നിവർ മുതലായി ഞാൻ ഒരു പരാതി കൊടുക്കുകയുണ്ടായി.
ആ പരാതി കൊടുത്തത് ഒന്ന് ഒമ്പത് ഇരുപത്തി മൂന്നിലാണ്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഹോം സെക്രട്ടറിയും ഡി ജി പിയും അന്വേഷിക്കാനായി തിരുവനന്തപുരത്തുള്ള ക്രൈംബ്രാഞ്ച് ഒന്ന് യൂണിറ്റിനെ ഏൽപ്പിക്കുകയും അവർ അന്വേഷണം നടത്തുകൊണ്ട് നടത്തുകയുമാണ് ചെയ്തത്. ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ കുട്ടിയുടെ അച്ഛനും അമ്മയും എന്ന് പറയുന്നത് പെരിങ്ങുളയിൽ താമസിക്കുന്ന ഒരു ഷിജുവും ഷിജുവിൻ്റെ ഭാര്യ മഞ്ജുവും ഇവരിൽ ഇവരിൽ ജനിച്ച കുട്ടിയാണ് ഈ പി എസ് തനൂജ. അതിന് വ്യക്തമായ തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. കാര്യം, ഞാൻ കുന്നത്തുകാൽ ഗ്രാമപഞ്ചായത്തിൽ നിന്നും അതിൻ്റെ രേഖകളെല്ലാം എടുത്തു വച്ചിട്ടുണ്ട്. ആ കുട്ടി ജനിക്കുന്നത് എട്ട് പതിനൊന്ന് രണ്ടായിരത്തി മൂന്നിലാണ്. കാരക്കോണം മെഡിക്കൽ കോളേജിലാണ് ഈ കുട്ടി ജനിക്കുന്നത്. ഇത് അതിന് ഞാൻ വിവരാവകാശം വഴി കുന്നത്തുകാൽ ഗ്രാമപഞ്ചായത്തിൽ എടുത്ത സർട്ടിഫിക്കറ്റാണിത്. പക്ഷേ തമിഴ്നാട്ടിൽ ഒരു നിയമമുണ്ട്, ഒരു കുട്ടി ഹോസ്പിറ്റലല്ല വീട്ടിൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ ആറ് മാസം കഴിഞ്ഞാൽ കോടതി മുഖേന ബർത്ത് സർട്ടിഫിക്കറ്റ് വാങ്ങാം. അങ്ങനെ ഈ പറയുന്ന ടി ടി പ്രവീണും സിനിയും കുഴിത്തറ കോടതിയിൽ ആർബിട്രേഷൻ കോടതിയിൽ എഴുപത്തേഴ് ബാർ ഒമ്പത് പ്രകാരം കേസ് കൊടുക്കുകയും അവിടുന്ന് ഈ കുട്ടി ജനിച്ചത് രണ്ടായിരത്തി മൂന്ന് എട്ട് അഞ്ചാം മാസം ആണെന്നാണ് സർട്ടിഫിക്കറ്റിൽ പറയുന്നത്. പക്ഷേ ഈ കുട്ടി ജനിച്ചത് കുന്നത്തേൽ ഗ്രാമപഞ്ചായത്തിൻ്റെ റെക്കോർഡിക്കൽ പ്രകാരം എട്ട് പതിനൊന്ന് മൂന്നിലാണ്. എന്ന് വെച്ചാൽ ആറ് മാസം മുമ്പ് ജനിച്ചു എന്നും പറഞ്ഞ് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് അവിടുന്ന് ഒരു ബർത്ത് സർട്ടിഫിക്കറ്റിനുള്ള എല്ലാ നൂലാമാലകളും മാറ്റി അവിടുന്ന് ബർത്ത് സർട്ടിഫിക്കറ്റ് വാങ്ങുകയുണ്ടായി. ഈ പറയുന്ന സിനി ബി ജെ വിവാഹം കഴിക്കുന്നത്, ഈ പ്രവീൺ വിവാഹം കഴിക്കുന്നത് രണ്ടായിരത്തി ആറിൽ കട്ടക്കോടുള്ള എൽ സി പള്ളിയിൽ വെച്ചാണ്. പക്ഷേ ഈ കുട്ടി ജനിച്ചത് രണ്ടായിരത്തി മൂന്നിലാണ് എന്നാണ് കുന്നത്തേൽ ഗ്രാമപഞ്ചായത്തിൻ്റെ രേഖകളിൽ കാണുന്നത്. ഈ പറയുന്ന സിനി ബി ജെയുടെ അനിയത്തി മിനി ബി ജെ പന്ത്രണ്ട് വർഷമായി കാനഡയിൽ ജോലി ചെയ്യുന്നതുകൊണ്ട് മാത്രം തൈക്കാട് വില്ലേജ് ഓഫീസിൽ നിന്ന് ഒരു ബന്ധുത്വ സർട്ടിഫിക്കറ്റ് വാങ്ങുകയും ആ ബന്ധുത്വ സർട്ടിഫിക്കറ്റ് കേരളത്തിലെ എൻട്രൻസ് കമ്മീഷൻ ഓഫീസിലും അഡ്മിഷൻ സൂപ്പർവൈസറി കമ്മിറ്റി ഓഫീസിലും കാരക്കോണം മെഡിക്കലിലും കൊടുത്താണ് ഇവിടെ എം ബി എസ് അഡ്മിഷൻ വ്യാജമായി നിർമ്മിച്ചത്. എന്ന് വച്ചാൽ സ്വന്തം അച്ഛനും അമ്മയും മാറ്റി വേറൊരു കുട്ടിക്ക് കിട്ടേണ്ട M B B S admission, N R ഐയിലെ M B B S admission ഈ വ്യാജ ചമച്ച് വ്യാജ ആൾക്കാരെ ഉണ്ടാക്കിയും അട്ടിമറിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി രണ്ടിൽ എല്ലാ നിയമവും അനുസരിച്ച് പള്ളിയിൽ വെച്ചാണ് മഞ്ജുവും ഷിജുവും വിവാഹം കഴിക്കുന്നത്. ഷിജുവിൻ്റെ വീടെന്ന് പറയുന്നത് പെരുങ്കിടമുള്ള ഭാഗത്താണ്. ആ പെരുങ്കിടമുള്ള ഭാഗത്തുള്ള ആ ഈ പറയുന്ന ഷിജുവിൻ്റെ അയൽപക്കത്താണ് പ്രവീൺ താമസിച്ചത്. പക്ഷേ രണ്ട് കുട്ടികൾ ജനിക്കുകയും രണ്ടായിരത്തി രണ്ടായിരത്തി എട്ടിൽ ഷിജുവും മഞ്ജുവും നിയമപരമായി വിവാഹമോചനം നേടുകയുണ്ടായി. അതിനുശേഷം ഈ പറയുന്ന ഷിജുവിന് ഷിജുവിൻ്റെ ഭാര്യയായ മഞ്ജുവിനെയും രണ്ട് ഒരു മോനെയും മോളെയും പ്രവീൺ വിളിച്ചുകൊണ്ട് പോവുകയും താമസിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് നടന്നിട്ടുള്ളത്. പക്ഷേ ഏതൊരു കാരണവശാലും ഈ ഈ രണ്ട് കുഞ്ഞുങ്ങളിൽ തനൂജയും മാസ്റ്റർ പ്രിൻ അല്ല പ്രിൻസും ജനി ഇത് രണ്ടുപേരുടെയും മക്ക പ്രവീണിൻ്റെയും സിനിയുടെ മക്കളല്ല, അത് മഞ്ജുവിൻ്റെയും ഷിജുയുടെ മക്കളാണെന്ന് ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടിൽ തന്നെ പറയുന്നു. ഈ പറയുന്നതെന്ന് വെച്ചാൽ ഈ പറയുന്ന കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചും കോടതിയിൽ വ്യാജരേഖകൾ ചമച്ചും ഇവിടെ തമിഴ്നാട്ടിലെ കുഴിത്തറ കോടതിയിൽ ആയതിനാൽ തമിഴ്നാട് പോലീസ് ക്രിമിനൽ കേസ് എടുക്കണമെന്നാണ് ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടിൽ പറയുന്നത്. പക്ഷേ ഈ കുട്ടി തൈക്കാട് വില്ലേജ് ഓഫീസ്, Kerala ത്തിലുള്ള തൈക്കാട് വില്ലേജ് ഓഫീസിൽ നിന്നാണ് ബന്ധുത്വ സർട്ടിഫിക്കറ്റ് വാങ്ങുന്നത്. എങ്ങനെ? മിനി ബി ജെ സിനി ബി ജെയുടെ സഹോദരി ഞാനാണെന്നും എൻ്റെ സഹോദരിയുടെ കുഞ്ഞാണ് തനൂജയെന്നും തൈക്കാട് വില്ലേജ് ഓഫീസിനെ കള്ള രേഖകൾ കൊടുത്ത് അവിടെ നിന്ന് ബന്ധുത്വ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചാണ് ഈ M B B S admission കരസ്ഥമാക്കുന്നത്. പക്ഷേ ഈ കുട്ടി പഠിക്കുന്നത് Kerala ത്തിലെ മെഡിക്കൽ കോളേജിലും ഈ കുട്ടി ഹാജരാക്കിയ രേഖകളെന്ന് പറയുന്നത് Kerala ത്തിലെ എൻട്രൻസ് ഓഫീസ്, ട്രിവാൻഡ്രത്തുള്ള എൻട്രൻസ് കമ്മീഷൻ ഓഫീസിലും പ്രതികൾ താമസിക്കുന്നത് ജഗതി അഡ്രസ്സിലാണ്. ഈ പറയുന്ന തൈക്കാട് വില്ലേജ് ഓഫീസിൽ കൊടുത്തുന്ന ആ അഡ്രസ്സിലും ജഗതി അഡ്രസ്സ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പക്ഷേ ക്രൈംബ്രാഞ്ച് പറയുന്നത് തമിഴ്നാട് പോലീസ് അന്വേഷിച്ച് ക്രിമിനൽ കേസ് എടുക്കണമെന്നാണ്. പക്ഷേ ഞങ്ങൾ ഇതിനെതിരെ ബഹുമാനപ്പെട്ട Kerala ഹൈക്കോടതിയിൽ റിട്ട് ഫയൽ ചെയ്യാൻ പോവുകയാണ്. ഞാൻ പരാതി അഡ്മിഷൻ സൂപ്പർവൈസറി കമ്മിറ്റിയിലും സർക്കാർ തലങ്ങളിലും ഇതിനെതിരെ പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന തനൂജ പി എസ് ഇരുപത്തഞ്ച് ജനുവരി ഇരുപത് ഇരുപത്തി മൂന്നിൽ ഒരു അഫിഡവിറ്റ് കൊടുക്കുകയുണ്ടായി. ഈ അഫിഡവിറ്റയിൽ ഈ തനൂജ പി എസ് പറയുന്നത് ടി ടി പ്രവീണും സിനിയും ലിവിങ് ടുഗദർ ആയിരുന്നപ്പോൾ ഞാൻ ജനിച്ചു എന്നുള്ളതാണ്. അങ്ങനെ സർക്കാർ സംവിധാനത്തെ പോലും വെല്ലുവിളിക്കുന്ന രീതിയിൽ അവിടെ അവിടെ കള്ള അഫിഡവിറ്റ് കൊടുക്കുകയും ഇത് കള്ളമാണെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടുപിടിക്കുകയും ചെയ്ത സ്ഥിതിക്ക് ഈ കുട്ടിക്കെതിരെ ക്രിമിനൽ കേസ് എടുത്തേ മതിയാവൂ. കാര്യം സംവി സർക്കാർ സംവിധാനങ്ങളെ പറ്റിച്ചാണ് ഒരു അഫിഡവിറ്റ് കൊടുത്തിട്ടുള്ളത്.
ttpraveen ഈ അഡ്മിനിസ്ട്രേ ഇവിടെ സബ് കളക്ടർ ഓഫീസിലെ അഡ്മിനിസ്ട്രേറ്റീവ് സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് ഈ കാരക്കോണം മെഡിക്കൽ കോളേജിൽ ഇതുപോലത്തുള്ള വൃത്തികേടുകളും അട്ടിമറികളും ആൾമാറാട്ടവും നടത്തിയിട്ടുള്ളത്. ആയതിനാൽ T T Praveen, Sini B J, Mini B J, ഈ പറയുന്ന തനൂജ പി എസ് ഇവർക്കെതിരെയും കോളേജ് ഡയറക്ടറായ ഡയറക്ടറും പ്രിൻസിപ്പലിനെതിരെയും ക്രിമിനൽ കേസ് എടുക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. Karakonam doctor S M C S I medical കോളേജിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഇതുപോലുള്ള ധാരാളം അട്ടിമറികളും ആൾമാറാട്ടവും വ്യാജരേഖകളും ചമച്ച് കോടികൾ ആൾക്കാരിൽ നിന്ന് വാങ്ങി അവിടെ അഡ്മിഷൻ ലഭിക്കുന്നതൊക്കെ നമുക്കറിയാം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ ഈ പറയുന്ന തനുജ പി എസ് പ്രവീണിൻ്റെ മോളല്ലെന്നും ഈ പറയുന്ന സിനിയുടെ മകളല്ലെന്നും ഞങ്ങൾക്ക് വ്യക്തമായി അറിയാവുന്നത് കൊണ്ട് മാത്രം തന്നെയാണ് ഇവർക്കെതിരെ ഞങ്ങൾ നീങ്ങിയതും ക്രൈം സർക്കാർ സംവിധാനത്തിലും എല്ലാം പരാതി കൊടുക്കുകയും ക്രൈം ബ്രാഞ്ച് സത്യസന്ധമായി അന്വേഷിച്ച് ഒരു റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തത്. പക്ഷേ ക്രൈം ബ്രാഞ്ച് അവിടെ ചെയ്തതെന്ന് വെച്ചാൽ Kerala ത്തിൽ ക്രിമിനൽ കേസ് എടുക്കണമെന്ന് പറയാതെ തമിഴ്നാട്ടിൽ പോയി അവിടുത്തെ ക്രിമിനൽ അവിടുത്തെ പോലീസ് ക്രിമിനൽ കേസ് എടുക്കുന്നത് പറയുന്നതിൽ നിങ്ങൾക്ക് അതിയായ സംശയം പോലീസിനോടുണ്ട്. അവിടെ നടത്തിയിട്ടുള്ളത് സി എസ് ഐ വിഭാഗത്തിനെന്നും പറഞ്ഞ് ക്രിസ്ത്യൻസിലെ മറ്റ് വിഭാഗങ്ങൾക്ക് ഞങ്ങൾ അവർക്ക് ഇങ്ങനെ സീറ്റ് മാട്രിക്സിൽ സർക്കാരിനെ പറ്റിച്ച് സി എസ് ഐയുടെ ആൾക്കാരല്ലാത്ത ആൾക്കാരെ തമിഴ്നാട്, ആന്ധ്ര, ഡൽഹി എന്നിവിടങ്ങളിലെ കുട്ടികളെ S I U S I U സിയുടെയും C S ഐയുടെയും വിദ്യാർത്ഥികളാണെന്ന് പറഞ്ഞ് ഇതുപോലെ വ്യാജരേഖകൾ ചമച്ചാണ് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഓരോ വർഷവും പത്തും പന്ത്രണ്ടും കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുത്ത് കൊടുത്തിട്ടുള്ളത്. അതും ഒരു സി ബി I അന്വേഷണത്തിന് വേണ്ടി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. മിനിമം ഒരു കോടിയും രണ്ട് കോടിയും, ഒരു ഒരു കോടിയാണ് മിനിമം, രണ്ട് കോടിയോളം മാച്ച ഒരുപാട് കേസുകൾ ഞങ്ങൾക്കറിയാം. അതെല്ലാം തമിഴ്നാട്ടിലെ കുട്ടികളിൽ നിന്നാണ് ഇത്രയും വ്യാജരേഖകൾ ചമയ്ക്കുന്നതും അച്ഛനമ്മയെ മാറ്റുന്നതും എല്ലാം ചെയ്യുന്നത് ഈ പറയുന്ന ബെനറ്റും ചെയർമാനായ ധർമ്മരാജ റസാലവും ഈ ടി ടി പ്രവീണും കൂടെയാണ്. നീറ്റിന് ക്വാളിഫൈ എടുക്കാത്ത കുട്ടികൾക്ക് പോലും ഈ പറയുന്ന മൂന്ന് രാജ്യദ്രോഹികളും അവിടെ അനേകം അഡ്മിഷൻ കൊടുത്തിട്ടുണ്ട്. അതെപ്പോൾ നീറ്റ് വരുന്നതിന് മുൻപും അതിന് ശേഷവും അതെല്ലാം ഒരു സെൻട്രൽ ഗവൺമെൻറ് ഏജൻസി അന്വേഷിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. സംസ്ഥാന സർക്കാർ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ഈ പറയുന്ന എല്ലാ ആൾമാറാട്ടവും അട്ടിമറിയും എല്ലാം നടത്തുന്നത്. പക്ഷേ ഇതിനെതിരെ ഒരു പരാതി കൊടുത്താൽ ഒരു പരാതിയിലും സംസ്ഥാന സർക്കാരോ പോലീസോ സത്യസന്ധമായ ഒരു അന്വേഷണം നടത്തിയിട്ടില്ല. അങ്ങനെ നടത്തിയിട്ടുണ്ടായിരുന്നു എങ്കിൽ ഇതുപോലെയുള്ള ഇപ്പോഴത്തെ ഈ പി എസ് തനുജയുടെ ആ കുട്ടിയുടെ അഡ്മിഷൻ പോലും നടക്കില്ലായിരുന്നു. എന്ന് വെച്ചാൽ രണ്ട് ഈ കഴിഞ്ഞ ഈ ജൂലൈ രണ്ടാം തീയതി അഡ്മിഷൻ സൂപ്പർവൈസറി കമ്മിറ്റിയിൽ ഞാൻ പരാതി നടത്തി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ജൂലൈ രണ്ടിന് എൻ്റെ വാദം കേൾക്കുകയും ആ വാദത്തിൻ്റെ അടിസ്ഥാനത്തിൽ പതിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ കാരക്കോണം മെഡിക്കൽ കോളേജിലെ principal T T Praveen, P S Thanuja, Sini എന്നീ നാല് പേർക്ക് നോട്ടീസ് കൊടുത്ത് അന്ന് അവരെ വിചാരണയ്ക്ക് വിളിച്ചിരിക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ കാരക്കോണം മെഡിക്കൽ കോളേജിൽ തലവര പണം വാങ്ങി എന്നതിൻ്റെ പേരിൽ അഡ്മിഷൻ സൂപ്പർവൈസറി കമ്മിറ്റി ഇരുപത്തിനാല് പരാതിക്കാരിൽ നിന്നും മൊഴിയെടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാരിനോട് BennetAbraham, dharmarajrasalam, പി തങ്കരാജ് എന്നിവർക്കെതിരെ ക്രിമിനൽ കേസെടുക്കണമെന്നും പറഞ്ഞ് റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ട് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ മുന്നോട്ട് പോയപ്പോഴാണ് എക്സാലോജിക് എന്നുള്ള കമ്പനിയുമായി ബന്ധപ്പെടുകയും അവർക്ക് ഏകദേശം കോടികൾ ഓരോ വർഷവും കൊടുക്കുകയും ചെയ്തത്. എന്നിട്ട് എക്സാലോജിക്ക് പൈസ വാങ്ങിച്ചു എന്ന് എസ് എഫ് ഐ കണ്ടുപിടിക്കുകയും അവർ കോളേജിലെ അധി അധികാരിയായിരുന്ന പി തങ്കരാജിന് നോട്ടീസ് കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്നെ എറണാകുളത്തുള്ള എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് വിളിച്ച് ഇതിനെപ്പറ്റി അന്വേഷിക്കുകയും ഞാൻ അതിന് മൊഴി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ പറയുന്ന തനൂജയും തനൂജ അനിയുടെ തനൂജയുടെ അനിയൻ പ്രിൻസും ഈ പറയുന്ന സിനിയുടെ മകളോ മകനോ അല്ല. എന്നിട്ടും റേഷൻ കാർഡിൽ പോലും ഈ കുട്ടികളെ തിരികെ കയറ്റി എന്നുള്ളതാണ്. ഇതും ഞാൻ റേഷൻ ഓഫീസർക്ക് പരാതി കൊടുക്കുകയും അത് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അതും ഇതുപോലെ ഞങ്ങൾ സി ബി ഐ അന്വേഷണത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുകയും മൂന്ന് കോടിയിൽ രൂപയിൽ അധികം ഈ അഴിമതി നടന്നിട്ടുണ്ട് എന്ന് Kerala ത്തിൻ്റെ Kerala സർക്കാരിൻ്റെ വക്കീൽ ഹൈക്കോടതിയെ പറയുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ അന്വേഷണം ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കുന്നത്. എന്നാൽ വിദഗ്ധമായ രീതിയിൽ ആ എട്ട് കേസിൽ ഒന്നാം പ്രതിയായിരുന്ന ഏത് ക്രൈംബ്രാഞ്ച് കേസിലും വെള്ളറട പോലീസ് എടുത്ത കേസിലും ഒന്നാം പ്രതിയായിരുന്ന ധർമ്മരാജ സ്ഥലത്തിനെ കുറ്റപത്രം കൊടുത്തപ്പോൾ ഒഴിവാക്കി. ഒഴിവാക്കാൻ ക്രൈംബ്രാഞ്ച് പറയുന്ന ഒരു ന്യായം, ആത്മീയ പിതാവായതിനാൽ ഞാൻ പൈസ വാങ്ങിക്കില്ല എന്ന് ക്രൈംബ്രാഞ്ചിന് ബോധ്യപ്പെട്ടതിനാൽ ഞങ്ങൾ അദ്ദേഹത്തെ ഒഴിവാക്കുന്നുവെന്നാണ് കോടതിയിലെ കുറ്റപത്രത്തിൽ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ dharmarajrasalam തന്നെ ബഹുമാനപ്പെട്ട Kerala ഹൈക്കോടതിയിലും അഡ്മിഷൻ സൂപ്പർവൈസറി കമ്മിറ്റിയിലും ഞാൻ പൈസ വാങ്ങി കോടികൾ വാങ്ങിയിട്ടുണ്ട്, അത് ഞാനൊരു സെക്കൻഡ് അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ടെന്ന് അഫിഡവിറ്റ് കൊടുത്ത ആ വ്യക്തിയെയാണ് ക്രൈംബ്രാഞ്ച് കുറ്റപത്രത്തിൽ നിന്ന് ഒഴിവാക്കിയത്. ഇതും എക്സാലോജിക്കുമായുള്ള ബന്ധത്തിൻ്റെ തെളിവാണ്. ഓരോ വർഷവും കാരക്കോണം മെഡിക്കൽ കോളേജ് സർക്കാരുമായി ഒരു സീറ്റ് മാട്രിക്സ് ധാരണ വയ്ക്കാറുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ഇതേപോലെ കാരക്കോണം മെഡിക്കൽ കോളേജും സർക്കാരുമായി പതിനേഴ് ആറിന് പതിനേഴ് ആറ് രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു സീറ്റ് മാട്രിക്സിന് അപേക്ഷ കൊടുക്കുകയും ഇരുപത് ഇരുപത് ആറിന് കൂടിയ അഡ്മിഷൻ ശുപാർശ കമ്മിറ്റിയും സർ സംസ്ഥാന സർക്കാരിൻ്റെ സമിതിയും ആ സീറ്റ് മാട്രിക്സിനെ അംഗീകരിക്കാതെ എല്ലാ സീറ്റും S I U C Nadar വിഭാഗത്തിന് including N R S seat ഉൾപ്പെടെ എസ് ഐ യു സി നാടാർക്ക് നൽകി ഇരുപത്തി മൂന്ന് ആറ് രണ്ടായിരത്തി പതിനെട്ടിൽ സർക്കാർ ഉത്തരവിറക്കി. എന്നാൽ ഇരുപത്തി അഞ്ച് ആറ് രണ്ടായിരത്തി പതിനെട്ടിൽ ആ സീറ്റ് മാട്രിക്സ് ഞങ്ങൾ അംഗീകരിക്കില്ല, ഞങ്ങൾക്ക് ആദ്യം തന്ന സീറ്റ് മാട്രിക്സിനെ അംഗീകരിക്കണമെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിക്ക് ഒരു കത്ത് dharmarajrasalam നൽകുന്നു. എന്നാൽ ഞാൻ വിവരാവകാശം വഴി നോക്കിയ എടുത്ത പേപ്പറിൽ ഈ പറയുന്ന മുഖ്യമന്ത്രിക്ക് കൊടുത്ത കത്ത് മുഖ്യമന്ത്രി ഓഫീസിലെത്തിയിട്ടില്ല. ഇവർ അതിന് ഡി എം ഇ ഓഫീസിൽ പോവുകയും അവിടുത്തെ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് ആ പേപ്പർ രാത്രി ഏഴേ മുക്കാലിന് രാജീവ് സദാനന്ദ I A S ഒപ്പിട്ട് ആ സീറ്റ് മാറ്റ് ഞങ്ങൾ അവർ കൊടുത്ത സീറ്റ് മാട്രിക്സ് അംഗീകരിച്ചുകൊണ്ട് ഉത്തരവ് നൽകുകയും ചെയ്തു. ആ ഉത്തരവ് അന്ന് രാത്രി ഇരുപത്തഞ്ച് ആറ് രണ്ടായിരത്തി പതിനെട്ടിൽ ഏഴേ മുക്കാൽ മണിക്ക് ആരോഗ്യവകുപ്പിൽ നിന്നും ധർമ്മരാജ റസാലവും ബെനറ്റ് എബ്രഹാമും കൂടി കൈപ്പറ്റിയായിട്ട് ഞങ്ങൾക്ക് വ്യക്തമായ വിവരം ലഭിച്ചിട്ടുണ്ട്. അതിനെതിരെയും ഞങ്ങൾ ഹൈക്കോടതിയിൽ പോയി വിജിലൻസ് അന്വേഷണത്തിന് വേണ്ടി. ആ അന്വേഷണവും വിജിലൻസ് അട്ടിമറിച്ചു. സാമ്പത്തിക അഴിമതിയെക്കുറിച്ചും കള്ളപ്പണം വെളുപ്പിച്ചതിനെക്കുറിച്ചും ഇ ഡി അന്വേഷിച്ച് ഒരു കുറ്റപത്രം കൊടുത്തു. ഇനി രണ്ട് പത്ര കുറ്റപത്രങ്ങൾ കൊടുക്കാൻ പോകുന്നു. പക്ഷെ ഞങ്ങളുടെ ഇപ്പോഴത്തെ ആവശ്യം, ഈ തനൂജ പി എസ് എന്ന് പറയുന്ന കുട്ടി വ്യാജമായ അച്ഛനും അമ്മയും ഉണ്ടാക്കി വ്യാജമായ അഡ്മിഷൻ എടുത്തത് സർക്കാർ ഈ കുട്ടിക്കെതിരെയും ഈ കുട്ടിയുടെ അത് പറയുന്ന ടി ടി പ്രവീണിനെയും സിനിക്കും ബി ഇത് മിനിക്കും കോളേജ് ഡയറക്ടർക്കും കോളേജ് പ്രിൻസിപ്പലിനെതിരെ ക്രിമിനൽ കേസെടുക്കുകയും ഈ കുട്ടിയുടെ അഡ്മിഷൻ വ്യാജമായി നിർമ്മിച്ചെടുത്ത ഈ അഡ്മിഷൻ റദ്ദ് ചെയ്യണം എന്നാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം.
ഓർക്കുക, കാരക്കോണം മെഡിക്കൽ കോളേജിലെ സീറ്റ് മാട്രിക്സ് അട്ടിമറിക്കുവാനും വഴിവിട്ട രീതിയിൽ മെഡിക്കൽ സീറ്റ് കച്ചവടം അടിക്കുവാനുമെല്ലാം സഹായിച്ചത് പിണറായി സർക്കാരാണ്. അതിനുള്ള ഉദ്ദിഷ്ട കാര്യത്തിനുള്ള ഉപകാരസ്മരണയായിട്ടാണ് മകളുടെ എക്സാലോജിക് എന്ന ഉടായ്പ കമ്പനിയിലേക്ക് കാരക്കോണം മെഡിക്കൽ കോളേജ് പണം കൊടുത്തത്. ഈ കാട്ടുകള്ളന്മാർക്കെതിരെ പ്രതികരിക്കുവാൻ പാളയം സഭ ആസ്ഥാനത്തെത്തിയ വിശ്വാസ സമൂഹത്തെയെല്ലാം പിണറായി പോലീസിനെ വെച്ച് തല്ലിച്ചതച്ചു. കാട്ടുകള്ളന്മാർക്ക് വേണ്ടുന്ന സംരക്ഷണം ഒരുക്കി. ഇതാണ് തീവട്ടി വിജയന്റെ നവചോരളം.
I to I News, an eye for truth. I to I News subscribe ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.